കോഴിക്കോട് നാദാപുരത്ത് വൻമരം കടപുഴകി ഗതാഗതം തടസ്സപ്പെട്ടു. നാദാപുരം തലശ്ശേരി സംസ്ഥാന പാതയിലാണ് ഈ അപകടം ഉണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ അവിടെ ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. സമീർ സി മുഹമ്മദ് ചേരുന്നു തത്സമയം. സമീർ, പറയൂ.
Good morning SKN. Kozhikode ജില്ലയുടെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുന്നു. ഒപ്പം തന്നെ കനത്ത കാറ്റുമുണ്ട്. ഈ ശക്തമായിട്ടുള്ള കാറ്റിലാണ് വലിയ രീതിയിലുള്ള മരങ്ങൾ കടപുഴകി വീണുകൊണ്ടുള്ള അപകടം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ വലിയ ഒരു മരം വീണുകൊണ്ടാണ് വലിയ രീതിയിലുള്ള അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ തലശ്ശേരി അതുപോലെ നാദാപുരം സംസ്ഥാന പാതയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ മരം പൊട്ടി വീണിരിക്കുന്നത് വൈദ്യുതി ലൈനിലേക്കാണ്. അങ്ങനെ വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയും 10 ഇലക്ട്രിക് പോസ്റ്റുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലേക്കാണ് കായ്പനച്ചി സ്വദേശിയായിട്ടുള്ള യുവാവ് അദ്ദേഹത്തിന്റെ കാറ് ഓടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. തലശ്ശേരി ഭാഗത്തുനിന്ന് നാദാപുരത്തേക്ക് വരികയായിരുന്നു. അതിനിടയിലാണ് ഈ ലൈനുകൾക്കിടയിൽ കുടുങ്ങിക്കൊണ്ട് ആ കാറ് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ആ വ്യക്തിക്ക് കാര്യമായ അപകടങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. ഒപ്പം തന്നെ അവിടെ വൈദ്യുതി ബന്ധം വളരെ വേഗത്തിൽ വിച്ഛേദിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വലിയ ഒരു ദുരന്തം ഒഴിവായിരിക്കുന്നത്. ഇപ്പോൾ നാദാപുരം പോലീസും ഫയർഫോഴ്സും എത്തിക്കൊണ്ട് നാട്ടുകാരുടെ കൂടെ സഹായത്തോടു കൂടെ മരം മുറിച്ചു നീക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഗതാഗത തടസ്സം ഇപ്പോഴും തുടരുകയാണ് SKN.
Okay, thank you. Sameer C മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.